ഇടുക്കിയിലെ 10 ചെയിൻ മേഖലകളിലെ പട്ടയ വിതരണത്തിൽ വീണ്ടും അനിശ്ചിതത്വം. 10 ചെയിനിൽ പട്ടയം നൽകാൻ അനുമതിയില്ലെന്നാണ് വൈദ്യുത വകുപ്പ് വ്യക്തമാക്കുന്നത്. മേഖലയിൽ പട്ടയം നൽകുമെന്ന റവന്യൂ മന്ത്രിയുടെ വാഗ്ദാനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പാഴ്വാക്കാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇടുക്കി ജില്ലയിലെ ജലസംഭരണികളിലെ പരമാവധി ജലനിരപ്പിൽ നിന്നും 10 ചെയിൻ പ്രദേശം കൂടി ഏറ്റെടുക്കാനായിരുന്നു മുൻ തീരുമാനം. എന്നാൽ 1974-ൽ നടപടി വൈദ്യുതി വകുപ്പ് വേണ്ടെന്ന് വെച്ചു. ഈ മേഖലയിൽ കൃഷി ചെയ്ത് താമസിക്കുന്ന കർഷകർക്ക് ഇതുവരെ പട്ടയം വിതരണം ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ വില്ലേജുകളിലെ 3 ചെയിൻ മേഖലകളിലും കല്ലാർകുട്ടി ഡാമിന്റെ പരിധിയിലെ 10 ചെയിൻ മേഖലയിലും പട്ടയം നൽകാൻ ബാക്കിയാണ്.
ഇന്ന് പട്ടയ നടപടികൾ മുന്നോട്ട് കൊണ്ടുവരും എന്ന് പറയുമ്പോൾ, പട്ടയ നടപടികൾ എല്ലാം പരിപൂർണമായി പൂർത്തീകരിച്ച് ഉടൻ തന്നെ പട്ടയം നൽകുമെന്ന് മന്ത്രി പറയുമ്പോൾ, ഇന്ന് വൈദ്യുതി ബോർഡ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് അവരുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമാണ് പട്ടയ നടപടികൾ ആരംഭിക്കുവാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു അനുവാദം വൈദ്യുതി ബോർഡ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ, ഇന്നും പട്ടയ നടപടികൾ വെറും പേപ്പറിൽ മാത്രമായി, അല്ലെങ്കിൽ പട്ടയ നടപടികൾ പൂർത്തീകരിച്ച് പട്ടയം നൽകുന്നു എന്ന് പറയുന്നത് ഇന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നത് അത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒന്ന് മാത്രമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും.
1982-ൽ ഈ മേഖലയിലെ പട്ടയ നടപടികൾ ആരംഭിക്കുകയും 2017-ൽ ഈ മേഖലയിലെ കർഷകർക്ക് പട്ടയം നൽകാൻ തടസ്സങ്ങൾ ഇല്ലെന്ന റിപ്പോർട്ട് കളക്ടർ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിച്ചു. എന്നാൽ മേഖലയെ ഒഴിവാക്കിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ പട്ടയം നൽകിയത്. നിലവിൽ 10 ചെയിൻ, 3 ചെയിൻ മേഖലകളിൽ പട്ടയം നൽകുമെന്ന് റവന്യൂ മന്ത്രി വ്യക്തമാക്കുന്നുണ്ടെങ്കിലും വൈദ്യുതി ബോർഡിന്റെ അനുമതി വേണമെന്നതാണ് വൈദ്യുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതോടെ നടപടികൾ വീണ്ടും ഫയലിൽ കുരുങ്ങിയിരിക്കുകയാണെന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. Cityvision, Rajakkad.